116-ാം ഗുരുപൂജയാണ്, മഹാസമാധി വാർഷികമാണ് ഈ വരുന്ന 27 കർക്കിടകം മകനക്ഷത്രമാണ് മഹാസമാധി ദിനം. അതിന് 2 ദിവസം മുന്നോടിയായിട്ട് അദ്ദേഹം തന്നെ പ്രചരിപ്പിച്ച ഈ ശിഷ്യൻ വഴി പഠിപ്പിച്ചിട്ടുള്ള ശിവരാജയോഗ വിദ്യയിൽ വളരെ അന്തർലീനമായിരിക്കുന്ന ഒരു പൂജാക്രമമാണ് ശ്രീചക്ര പൂജ സമയാചാരത്തിലുള്ളത്. സമയാചാര ക്രമം വളരെ അപൂർവമായിട്ട് ആചരിക്കാറുള്ളൂ. അത് എല്ലാ വർഷവും നമ്മളിവിടെ ഈ പരമ്പരയിലുള്ള ആളുകൾ തന്നെ ചെയ്യുന്നുണ്ട്. 25-ാം തീയതിയാണ് അത് വെച്ചിരിക്കുന്നത്. വൈകുന്നേരം സന്ധ്യാദീപാരാധന കഴിയുമ്പോൾ അതിൻ്റെ മെയിൻ പൂജകൾ നടക്കും. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഭജന ഗാനധാരയൊക്കെ ഉണ്ടാവും. രാവിലെ ദേവി മഹാത്മ്യ പാരായണം, അതിൻ്റെ അർത്ഥവിശകലനമൊക്കെ ഉണ്ടാവും. 26-ാം തീയതി ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് മറ്റു വൈദിക പൂജകൾ കൂടാതെ വൈകുന്നേരം ഒരു ഗുരു അനുസ്മരണ സമ്മേളനം വെച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും വയ്ക്കുന്നതാണ്. അത് സാധാരണയായിട്ട് ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അരുവിപ്പുറം മഠാധിപതി സാന്ദ്രാനന്ദ സ്വാമികൾ പങ്കെടുക്കും. കുളത്തൂർ ആശ്രമം അതിൻ്റെ സെക്രട്ടറി ശ്രീ ജ്യോതീന്ദ്രകുമാർ ഉണ്ടാവും. Chattampi Swami archive director doctor R Raman Nair ഉണ്ടാവും. അതുപോലെ ഇതിൽ പ്രാമുഖ്യമായിട്ടുള്ള പ്രധാനികളെല്ലാം ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. അതോടൊപ്പം അന്ന് കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. 27-ാം തീയതി ഗുരുപൂജാ ദിവസം രാവിലെ ഇതിൻ്റെ എല്ലാ വർഷവും നടന്നു വരുന്ന കാവടി ഘോഷയാത്ര, 100-100 കാവടി ഭക്തർ അയ്യാസ്വാമിക്ക് ദേവീ ദർശനം കിട്ടിയ ഡാണാമുക്കമ്മൻ കോവിലിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഭാരത് ഭവൻ്റെ അടുത്തിരിക്കുന്ന ആ ദേവീക്ഷേത്രം. അയ്യാസ്വാമി സ്വാതി തിരുനാളിൻ്റെ സമയത്ത് ഇവിടെ ആദ്യമായിട്ട് തിരുവിതാംകൂർ വരുമ്പോൾ, ചെറുപ്പത്തിൽ വരുമ്പോൾ അവിടെ വെച്ചിട്ടാണ് ശങ്കരാചാര്യർക്ക് ദേവി ദർശനം കൊടുത്ത മാതിരി പരിവാര സമേതം മഹാദേവി ദർശനം കൊടുത്ത ഒരു സ്ഥലമായിട്ടാണ് അവിടെ പറയുന്നത്. പിന്നീട് ആ സ്ഥലത്താണ് അയ്യാസ്വാമി 1873 തിരിച്ച് ഉദ്യോഗസ്ഥനായി വരുന്നത്. ട്രാവൻകൂർ റെസിഡൻസി മാനേജരായിട്ട് 1873 മുതൽ സമാധിയാവുന്നത് വരെ 1909 സമാധി. 36 കൊല്ലം അദ്ദേഹം അവിടെ റെസിഡൻസി മാനേജരായിട്ട് സേവനമനുഷ്ഠിച്ചു. ഈ സമയത്താണ് ജ്ഞാനപ്രചാര സഭ പേട്ടയിൽ രാമപിള്ള ആശാൻ തുടങ്ങുന്നതും സ്വാമി അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നതും യോഗ വേദാന്ത വിഷയങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കുന്നതും. അങ്ങനെയാണ് ചട്ടമ്പി സ്വാമിയും നാരായണ ഗുരുവും അയ്യങ്കാളിയും അതുപോലെ മനോന്മണിയും സുന്ദരംപിള്ള ഇവരെല്ലാം അന്ന് ചെറുപ്പക്കാരാണ്. അവർ സ്വാമിയായിട്ട് പരിചയപ്പെടുന്നതും പിന്നീട് അവരെ ശിഷ്യരാക്കുന്നതുമൊക്കെ. 10, 50, 52 പേരുടെ ശിഷ്യ ലിസ്റ്റ് സമ്പത്ത് നമ്മുടെ രേഖയിലുണ്ടെങ്കിലും കൂടുതലും അത് കൊട്ടാരത്തിലുള്ള ആൾക്കാരാണ്. അതിൽ രാജാ രവിവർമ്മയുണ്ട്, AR രാജരാജവർമ്മയുണ്ട്, സൂര്യനാരായണ അന്നത്തെ പേഷ്കാറുണ്ട്. അങ്ങനെ ധാരാളം ആ സമ്പത്തിനെ നോക്കിയാൽ നമുക്ക് കാണാം സമൂഹത്തിൻ്റെ വിവിധ തലത്തിലുള്ള ആളുകൾ, താഴ്ന്ന ഘട്ടത്തിലുള്ള ആളുകൾ തൊട്ട് ഉയർന്ന ആളുകൾ വരെ എല്ലാവരും സ്വാമി ഒരുമിച്ച് അവിടെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുക സ്വാമി പതിവായിരുന്നു. എല്ലാ ദിവസവും അവിടെ ഭക്ഷണം ഉണ്ടാവും. ഇവർ തന്നെയാണ് അത് വിളമ്പുന്നത്. കൊട്ടാരത്തിലെ അംഗങ്ങളും കാണും, കുടിലിലുള്ള മറ്റു അംഗങ്ങളും കാണും, എല്ലാവരും. അതുപോലെ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ തൊട്ട് അങ്ങേയറ്റം വരെ ഒരു വിളയുണ്ടായിരുന്നു, ഒരു അവിടെ പുരയിടം. അവിടെയൊക്കെ ഒരു ഷെഡ് കെട്ടുകയും കൃഷി ചെയ്യുകയും കളരി അഭ്യസിക്കുകയും ധ്യാനക്രമം പരിശീലിക്കുകയും ഒക്കെ ചെയ്യുന്ന അന്നത്തെ ആ 1873 ആ പീരീഡ് വളരെ ചിന്തിക്കാൻ തന്നെ വളരെ പ്രക്ഷോഭകരമാണ്. പക്ഷേ ഒരു പ്രതിസന്ധി ഞങ്ങൾ മിഷൻ നേരിടുന്നത് ഇന്ന് സ്ഥലക്കുറവാണ്. അതിനിപ്പോൾ അവിടെ വന്ന് ശ്മശാനത്ത് മതി സമാധി എന്ന് അദ്ദേഹം അന്ന് വളരെ ശാഠ്യം പിടിച്ച് നിഷ്കർഷിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. മൂലം തിരുനാൾ മഹാരാജാവിൻ്റെ സമയത്താണ് സമാധിയുടെ കാര്യം വെളിവാക്കുന്നത്. അപ്പോൾ മൂലം തിരുനാൾ മഹാരാജാവ് ശ്മശാനത്ത് അദ്ദേഹം സമാധി നിശ്ചയിച്ചത് അതിനെ എതിർക്കുകയും അവിടെ ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരും അവിടെ വരണ്ട, എന്നെക്കുറിച്ച് ലോകം പിന്നീട് അറിഞ്ഞാൽ മതി, ഒരു 200 വർഷമൊക്കെ കഴിഞ്ഞിട്ട് എന്നെക്കുറിച്ച് ലോകം മനസ്സിലാക്കിയാൽ മതി, അതുവരെ തന്നെക്കുറിച്ച്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയോടും നാരായണ ഗുരുവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പോലും ഈ ഗുരു ആരാണെന്ന് വെളിപ്പെടുത്തരുത്. അത് കാരണം ഈ ഗുരുശിഷ്യ വിവാദം ഇപ്പോഴും ആളുകളുടെ മനസ്സിലും പൊതുജനങ്ങളുടെ മനസ്സിലുമുണ്ട്. അയ്യാ മിഷനും വലുതായിട്ടൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. അതുപോലെ ഈ അടുത്ത കാലത്തെ ഒരു സമുദായം ഞങ്ങളുടെ സമുദായ നേതാവാണ് അയ്യാസ്വാമി എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതും അയ്യാ മിഷനുമായിട്ട് യാതൊരു ബന്ധമില്ല. അവർ ഒരു ദിവസം എടുത്തിട്ട് അയ്യാസ്വാമി ജനിച്ചത് ജന്മജയന്തി എന്നും പറഞ്ഞ് ആഘോഷിക്കും. അതിലൊന്നും മിഷന് യാതൊരു അഭിപ്രായമില്ല. കാരണം നമ്മുടെ രേഖപ്രകാരം അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ആ സമയത്തൊന്നും അദ്ദേഹത്തിൻ്റെ ജന്മജയന്തി ആഘോഷിച്ചിട്ടുമില്ല, അത് വെളിപ്പെടുത്തിയുമില്ല. നമുക്ക് അംഗങ്ങൾക്ക് വേണ്ടി എഴുതി തന്നിരിക്കുന്ന ആ ഒരു ചെറിയ ലേഖനത്തിൽ ഈ ഡേറ്റ് ഓഫ് ബർത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. അത് വെളിപ്പെടുത്തരുത് എന്ന് അദ്ദേഹത്തിൻ്റെ കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു പോലും. അത് കാരണം ഞങ്ങൾ ജയന്തി ആഘോഷിക്കാറില്ല. ഞങ്ങളുടെ എല്ലാം ഈ സമാധി ദിനമാണ്. അത് എല്ലാ കർക്കിടക മാസം മകനക്ഷത്രമാണ്. ഈ വരുന്ന 27-ാം തീയതി ഞങ്ങളവിടെ ഞായറാഴ്ച തോറും അയ്യാസ്വാമിയുടെ ഈ കാര്യങ്ങളൊക്കെ, ഈ പ്രത്യേകിച്ച് ശിവരാജയോഗ വിദ്യയൊക്കെ താല്പര്യമുള്ളവർക്ക്, ഇങ്ങോട്ട് അറിയാൻ വേണ്ടി താല്പര്യപ്പെട്ട് വരുന്നവർക്ക് അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. എലിജിബിൾ ആസ്പിറൻസ്. ഇങ്ങനെ പബ്ലിക്കിലോട്ട് പോയി അയ്യാസ്വാമിയെക്കുറിച്ച് ഇങ്ങനെ അപവാദം അങ്ങനെയൊന്നുമില്ല. അവിടെ ഈ എന്താണ് ഗുരുവിനെ കുറിച്ച്, ഗുരു എന്താണെന്ന് സാധാരണ ഭക്തർക്ക് ആ സമാധി ദർശനം, അവിടുത്തെ പൂജകളും ദർശിക്കാം. ആഴത്തിലെ ഗുരുവിൻ്റെ ദർശനങ്ങൾ എന്താണ്? ചര്യ, ക്രിയ, യോഗം, ജ്ഞാനം, 4 പടവുകളാണ് ഈ ശിവരാജയോഗ വിദ്യയിലുള്ളത്. അതിൽ ആഴത്തിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് ഒരു ജീവനെ സാക്ഷാൽ ശിവബോധമാക്കി മാറ്റുക. ശിവോഹം എന്ന് പറയുന്നതിനെ അന്വർത്ഥമാക്കുന്ന, അതിനെ റിയലൈസ് ചെയ്യുന്ന പ്രാക്ടിക്കൽ ക്രിയകളാണ് ഇത് കൂടുതൽ. അത് അവനവൻ തന്നെ ചെയ്യേണ്ടത്, വേറൊരാൾക്ക് കൂട്ടായിട്ടിരുന്ന് അതൊന്നും അവിടെ ഇല്ല. ഓരോരുത്തരും മന്ത്രദീക്ഷ കൊടുക്കും. ആ മന്ത്രദീക്ഷ പിന്നീട് ഇത്ര ഒരു ജപിച്ചിട്ട്, ഇത്ര നാൾ ജപിച്ചിട്ട് പിന്നെ അതിനെ സ്വന്തം ശരീരത്തിലും പ്രപഞ്ചത്തിലെ സർവ്വ സ്ഥലങ്ങളിലും അതിനെ വിന്യസിക്കുന്ന ഒരു ക്രിയയുണ്ട്. അങ്ങനെ പോയി പോയി പോയിട്ടാണ് പിന്നെ യോഗം എന്നുള്ള നിലയിൽ. യോഗം എന്ന് പറയുന്നത് സാക്ഷാൽ തൻ്റെ ആത്മവിചാരമാണ്, തൻ്റെ ആത്മാവിനെ ഉദ്ധരിക്കലാണ്, ആത്മാവിനെ ശിവങ്കൽ ശിവപദത്തിൽ കൊണ്ട് നിർത്തുന്നത് വരെയാണ് അതിൻ്റെ. അവിടെ ഇവിടെ ശിവം എന്ന് പറയുന്നത് ഒരു ബിംബമോ ഒരു ക്ഷേത്രമോ ഒന്നുമല്ല. പ്രപഞ്ചത്തിൻ്റെ അതിസൂക്ഷ്മമായ അതിസൂക്ഷ്മ കാരണ അതീതമായിട്ടുള്ള ആ സത്യത്തെ കണ്ടുപിടിക്കലാണ്. അതിനുവേണ്ടി ഒരാൾക്ക് വളരെ ദൂരം സഞ്ചരിക്കാനുണ്ട്. ഒരു ഗുരുവിൻ്റെ നിർദ്ദേശവും സഹായവും ഗൈഡൻസും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനെ വളരെ എളിമയായ രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലായ രീതിയിലൊക്കെ അവിടെ ഞായറാഴ്ച തോറും ക്ലാസ്സുണ്ട്. താല്പര്യമുള്ളവർ ഇതിലോട്ട് വരാൻ വേണ്ടിയാണ് ഈ പ്രസ് മീറ്റിംഗ് വച്ചിരിക്കുന്നത്. നിങ്ങളിതുപോലെ പത്രത്തിലൊക്കെ കൊടുക്കുമ്പോൾ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ ഇതൊന്നും അറിയാതെ, കഴിഞ്ഞ ഞായറാഴ്ച മദ്രാസ് ഇവിടെ തൃശ്ശൂർ ഇതുപോലെ ഒരു പരിപാടി വെച്ചിരുന്നു. അയ്യാഗുരുവിൻ്റെ അനുസ്മരണ സമ്മേളനവും രാമായണ വായനയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ കുറേ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇതുവരെ ഞങ്ങൾ അറിയാതെ പോയി, ഗുരു ഇങ്ങനെ ഒരു മഹാത്മാവ് ജീവിച്ചിരുന്നു, ഇവരുടെയൊക്കെ ഗുരുവായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കിയത് അതെല്ലാം അത്ഭുതം കൂറി. അപ്പോൾ അതിൻ്റെ സമയമായി എന്ന് തോന്നുന്നു. ഇതിനെ ഇനി തൊട്ട് നിങ്ങൾക്ക് പത്രത്തിൽ ഇങ്ങനെ ഒരു മഹാത്മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറു ജീവചരിത്രം ഒരു ചെറിയ ലേഖനം അവിടെ തന്നിട്ടുണ്ട്. ഈ നോട്ടീസിൽ ബാക്കി ചെറിയ സംക്ഷിപ്തമായിട്ട് ഗുരുവിൻ്റെ ദർശനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. തൈക്കാട് അയ്യാ ഗുരുദേവൻ്റെ മഹാസമാധി സൂക്ഷിക്കുന്നത് ശ്രീ അയ്യാ മിഷൻ ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റിൽ രക്ഷാധികാരിയായിട്ടുള്ളത് ശിവഗിരി മഠം പ്രസിഡന്റ്, അതുപോലെ തിരുവിതാംകൂർ പാലസ് കുടുംബാംഗങ്ങളുമാണ്. പിന്നെ ഈ പരമ്പരയിലെ അയ്യാസ്വാമികളുടെ ശിഷ്യ പരമ്പരയിലെ മുതിർന്ന സാധകർ ഇതിനകത്ത് അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മഹാസമാധി അയ്യാ മിഷൻ ട്രസ്റ്റ് ഈ ഇടയ്ക്ക് കൃഷ്ണശിലയിൽ സമാധി മണ്ഡപം പണിതു. കുറച്ച് സ്ഥലമേ ഉള്ളൂ, 22 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. 1943 ഈ സമാധിക്ഷേത്രം അമ്മ മഹാറാണി നിർമ്മിക്കാനായിട്ട് കൽപ്പന കൊടുക്കുകയും ചിത്തിര തിരുനാൾ മഹാരാജാവ് നിർമ്മിച്ചതും വളരെ ചെറിയ ഒരു ശിവക്ഷേത്രമാണ്. പിന്നീടാണ് ഇപ്പോൾ 22 സെൻറ്റോളം ഉണ്ട്. അവിടെ ഒരു ആശ്രമവും നടക്കുന്നുണ്ട്, അന്നദാനം നടക്കുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര നട സമയത്ത് അവിടെയുള്ള പൂജാതി കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാം. സാധകർക്ക് അതിനുശേഷം അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച തോറും ഗുരുവിൻ്റെ ഈ ശിവരാജയോഗ സമ്പ്രദായം അദ്ദേഹം ചട്ടമ്പി സ്വാമിയെയും നാരായണ ഗുരുവിനെയും അതുപോലെ മറ്റനേകം ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത ഒരു വിദ്യ നമ്മുടെ രേഖയിൽ കാണുന്നത് ശിവരാജയോഗ വിദ്യയാണ്. ഈ ശിവരാജയോഗ വിദ്യയിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ സമ്പ്രദായങ്ങളും അന്തർലീനമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ ദർശനങ്ങളും, ഷഡ്ദർശനങ്ങൾ കൂടാതെ പിന്നീട് മഹത്തുക്കൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ദർശനങ്ങളുടെയും വേരുകൾ ഈ സമ്പ്രദായത്തിൽ കാണാം. ഇതിൻ്റെ മൂലസമ്പ്രദായം അഗസ്ത്യർ മഹർഷി വഴിയാണ് വന്നിട്ടുള്ളത്. കൂടുതലും തമിഴ് സിദ്ധ പാരമ്പര്യമാണെങ്കിലും നാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമിയുടെയും ഒക്കെ കൃതികൾ ഇവിടെ പാരായണം ചെയ്യുകയും അർത്ഥവിശകലനമൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ ലളിതമായ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ ശ്രീ അയ്യാ മിഷൻ ട്രസ്റ്റ് ഭാരവാഹികളാണ്. ഇത് മണികണ്ഠൻ നായർ, അദ്ദേഹം ഇതിൻ്റെ വൈസ് ചെയർമാനാണ്.
വിജയകുമാരി അമ്മ ട്രഷററാണ്. മിസ്റ്റർ VM Gopinath ഈ ഉത്സവ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഗീതാദേവി ഇതിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ കമ്മിറ്റി അംഗങ്ങളെല്ലാം പുറകിൽ ഇരിപ്പുണ്ട്.